2018 വണ്ടി അല്ലേ?
18, 60,000 കിലോമീറ്റർ ഓടി.
വെറും 60 കോടി, ഓട്ടോമാറ്റിക് AMT.
യെസ്,
അതിൻ്റെ വില ഒന്ന് പറഞ്ഞു കൊടുക്കും, എനിക്ക് അതാണ് കേൾക്കേണ്ടത്.
4.75-ന് കൊടുക്കാം നമുക്ക്.
4.75-നോ?
ആ ആ
18 ഓട്ടോമാറ്റിക്കോ? എടാ ചെങ്ങായി, സ്വിഫ്റ്റ് കിട്ടൂലല്ലോ, സ്വിഫ്റ്റ് പോയിട്ട് വേറെ ഒന്നും കിട്ടൂലല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോട്ടോ. അതായത് വെറും 5,75,000 രൂപയ്ക്ക്, 70,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2015 വളരെ വളരെ ലോ കിലോമീറ്റർ ഓടിയ കറക്റ്റ് ഹിസ്റ്ററിയുള്ള ക്ലീൻ പീസ് വണ്ടി കിട്ടും.
70,000 രൂപ.
അതും ഫുൾ ഓപ്ഷൻ വണ്ടി. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് 8.90-ന് കൊടുക്കാം.
8.90. ഡീസൽ മാനുവൽ.
സ്റ്റോക്കാട്ടോ, ഇതൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കേ.
ആ, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ഇതൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ ഡിസ്കൗണ്ട് ആണ്, സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
അതായത് ആ റോഡ് മാസ്റ്ററിന്റെ വീഡിയോ കണ്ട് വിളിക്കുന്നവർക്ക് ഡിസ്കൗണ്ട് ചെയ്തില്ലേ പിന്നെ നിങ്ങൾ ആർക്കാ ചെയ്യുക?
ഈ 3 ദിവസം സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ്, ചെയ്ത് കൊടുക്കാം. ഓ, ഇത് 3.65-ന് കൊടുക്കാം.
3.65-ന് വെറും 90 കോടിയെ അടിപൊളി വണ്ടി അല്ലേ?
XUV അല്ലേ? ഓ, ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണും ചെയ്യാം അല്ലേ?
ഫുൾ ലോൺ എന്ന് വെച്ചാൽ ഡസ്റ്റർ ആയതുകൊണ്ട് ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ, ഇതിപ്പോ എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 6.5-ക്ക് കൊടുക്കാം.
6.5 ലക്ഷം രൂപയ്ക്കാ. മോഡലോ?
15.
15 ഡീസൽ ഓട്ടോമാറ്റിക്,
അന്ന ആ ഡീസൽ ഓട്ടോ, അന്നത്തെ ഫുൾ ഓപ്ഷൻ XX.
അന്നത്തെ ഫസ്റ്റ് വണ്ടി അല്ലേ?
ആ ഫസ്റ്റ്.
അതായത് ക്രെറ്റയിലെ ഫസ്റ്റ് വണ്ടി. നിങ്ങൾ നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വണ്ടി എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സുവർണാവസരം ഇതാന്ന് ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകര ബൈപ്പാസ് ജംഗ്ഷനിൽ ആ ബൈപ്പാസിൻ്റെ ആ ഒരു ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, അതിന് തൊട്ട് താഴെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിൽ വെച്ചിട്ട് നമ്മുടെ AM മോട്ടോഴ്സിൻ്റെ ട്രൂ വാല്യൂ സംഘടിപ്പിക്കുന്ന ഒരു മെഗാ യൂസ്ഡ് കാർ മേളയിലാണുള്ളത് കേട്ടോ. അതായത് ഇയർ എൻഡിങ് സെയിലാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് നവംബർ ആയല്ലോ, അപ്പോൾ ഇയർ എൻഡിങ് ആവുന്നുണ്ടല്ലോ. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 250-ലധികം വണ്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മെഗാ യൂസ്ഡ് കാർ മേള നടക്കുകയാണ് കേട്ടോ. അതായത് ഇന്ന് വരെ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത വിലയിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വണ്ടികൾ വാങ്ങിക്കാൻ പറ്റും. കിഡിലാൻ സാധനങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള അവസരങ്ങൾ നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തണം, ഒരു കാരണവശാലും കളയരുത്. ഒരു വണ്ടി തന്നെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരൊക്കെ വന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും യഥേഷ്ടം പെറുക്കി തരാൻ പാകത്തിനുള്ള വണ്ടികൾ ഇവിടെ ഉണ്ട്. അതുമാത്രമല്ല ട്രൂ വാല്യൂവിൻ്റെ വണ്ടികളൊക്കെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിനകത്ത് വാറണ്ടി കാര്യങ്ങളൊക്കെ ലഭിക്കും. മാരുതിയുടെ വണ്ടികൾ മാത്രമൊന്നുമല്ല കേട്ടോ, ഹ്യുണ്ടായി ഉണ്ട്, ടാറ്റ ഉണ്ട്, അങ്ങനെയുള്ള അതർ ബ്രാൻഡ് എല്ലാ വണ്ടികളും ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ മേളേൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ നമുക്ക് നമ്മുടെ അരുൺ ബ്രോ പറഞ്ഞുതരും. അരുൺ ബ്രോ, റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ഓ ഓ
അടിപൊളി കുറേ വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
ഓ നമുക്കതാ നെക്സോണിന് ആദ്യം പരിചയപ്പെടാം.
ആ, ഞാൻ പറയായിരുന്നേ, അതായത് ഇപ്പോൾ ഒരു ഇയർ എൻഡിങ് സെയിലൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇന്ന് വരെ കാണിക്കാത്ത വിലയിൽ കുറേ വണ്ടി കൊടുക്കാം അല്ലേ?
ആ അതെ, മാക്സിമം ഓഫറിൽ ഡിസ്കൗണ്ടിൽ ചെയ്ത് കൊടുക്കാം.
ഡിസ്കൗണ്ട് സെയിലാണ്.
ഓ
ഓക്കെ, അപ്പോൾ എന്തായാലും പറഞ്ഞ് പറഞ്ഞ് നീട്ടുന്നില്ല. ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ഇവരിവിടെ കൊണ്ടുവന്ന് ഇടുന്നേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ഇവിടെ ഏകദേശം ഒരു 100-150 വണ്ടികളോളം ഇവിടെ എത്തിച്ചിട്ടുണ്ട് അല്ലേ?
ഓ ഇനി വേറെ ഇനിയൊരു 100 വണ്ടി കൂടെ വരാണ്ടാവും.
ഇനി ബാക്കിയുള്ളൊരു ടോട്ടൽ 250 വണ്ടി ഉണ്ടാവും അല്ലേ?
ആ
ഓക്കെ, അത് നമ്മൾ വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കൂലേ?
വേറെ ചെയ്ത് കൊടുക്കാം.
എല്ലാം കൊടുക്കാം. പിന്നെ എക്സാക്ട് നമ്മുടെ ഈ സംഭവം നടക്കുന്ന ദിവസങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക നിങ്ങൾ.
ഫ്രീ സർവീസ്. 14, 15, 16, 17, അത് ഞായറാഴ്ച വരെ.
ആ, 4 ദിവസം. ഓക്കെ, അതായത് ഇപ്പം നിങ്ങൾ കാണുന്ന വീഡിയോ കാണുന്ന ഇന്ന് മുതൽ, അതായത് വെള്ളി അല്ല വ്യാഴം, വെള്ളി, ശനി, ഞായർ അല്ലേ?
ഇന്ന് ശനി ഞായർ. ആ
4 ദിവസമാണ് ഇവിടെ ഈ മേള നടക്കുന്നത് കേട്ടോ. ഇഷ്ടം പോലെ വണ്ടികളുണ്ട്, അടിപൊളി ക്വാളിറ്റിയുള്ള വണ്ടികളുണ്ട്. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഡീസൽ, പെട്രോൾ, ഓട്ടോമാറ്റിക്, മാനുവൽ എല്ലാം ഉണ്ടല്ലേ?
ഓ
ആദ്യം തന്നെ ഞാൻ നല്ല അടിപൊളി ഒരു നെക്സോൺ കാണിച്ചാൽ, ഈ നെക്സോണിന്റെ വില കേട്ടാൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടൂലേ? ഞെട്ടിക്കണ്ടേ നമുക്ക്?
ഓ ഞെട്ടിക്ക.
ഇത് ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക് XMA 2018 മോഡലാണ്.
മോഡലൊക്കെ ഏതാ? 18 ആണ്.
ആ
അതായത് 18 XMA ആണല്ലേ?
ആ XMA.
അതായത് മിഡിൽ ഓപ്ഷനിൽ വരുന്ന ഓട്ടോമാറ്റിക് വണ്ടിയാണ്. വണ്ടി ഓവറോൾ നല്ല നീറ്റാണ്. ഇതിന് എന്തെങ്കിലും മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ നമ്മൾ കൊടുക്കണ വില കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭ്രാന്തായെന്ന് പറയില്ല നാട്ടുകാർ അല്ലേ?
ഇല്ലില്ല, ഡിസ്കൗണ്ടിൽ.
അത് ഓട്ടോമാറ്റിക് ആണ്. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 60,000 കിലോമീറ്റർ.
60 ഓടിയിട്ടുള്ളൂ.
ആ, ജനം കിലോമീറ്റർ.
ജെനുവിൻ അല്ലേ? പിന്നെ നിങ്ങളുടെ അടുത്തൊന്നും പിന്നെ ഈ തിരിച്ച വണ്ടിയൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനത്തെ വണ്ടികൾ എടുക്കാറില്ല.
അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. അതായത് ആൻഡ്രോയിഡ് സിസ്റ്റം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഒരു 12 മുതൽ 15 വരെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഓവറോൾ നല്ല നീറ്റല്ലേ വണ്ടി?
ഓ.
പിന്നെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
ഇതിനകത്ത് ഹൈലൈറ്റ് എന്താണെന്നറിയോ? ഇതിൻ്റെ 4 ടയറും ദേ ഈ കണ്ടീഷൻ ഉണ്ട്.
നാല് ടയറും പുതിയതാ, പുത്തൻ ടയറാ.
പുത്തൻ ടയറാ അല്ലേ? പുത്തൻ ടയർ വരെ ഇട്ടിട്ട് ഒരു റീപ്ലേസ്മെന്റും ഇല്ലാത്ത നല്ല അടിപൊളി ഒരു നെക്സോൺ. അതും 2018 വണ്ടി അല്ലേ?
18, 60,000 കിലോമീറ്റർ ഓടി.
വെറും 60 ഓടി, ഓട്ടോമാറ്റിക് AMT.
യെസ്.
അതിൻ്റെ വില ഒന്ന് പറഞ്ഞു കൊടുക്കും, എനിക്ക് അതാണ് കേൾക്കേണ്ടത്.
4.75-ന് കൊടുക്കാം നമുക്ക്.
4.75-നോ?
ആ.
18 ഓട്ടോമാറ്റിക്കോ?
ആ,
എടാ ചെങ്ങായി, സ്വിഫ്റ്റ് കിട്ടൂലല്ലോ. സ്വിഫ്റ്റ് പോയിട്ട് വേറെ ഒന്നും കിട്ടൂലല്ലോ.
കൊടുക്കാം നമുക്ക്.
ആ വിലയ്ക്ക് ചെയ്ത് കൊടുക്കുന്നത് ഒരു റീപ്ലേസും ഇല്ല.
ആ, റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി.
അത് ഗ്യാരണ്ടിയാണ്. വേണമെങ്കിൽ നമുക്ക് വാറണ്ടി ചെയ്ത് കൊടുക്കാം.
വാറണ്ടി നോക്കാം നമുക്ക്.
ആ, ഫുൾ ലോണിന്റെ കേസ് പറയരുത്.
ചെയ്ത് നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ ഫുൾ ലോണും കയറ്റി കൊടുക്കാം.
ഇത് ഒരു 5-5.5 ലക്ഷം രൂപ ലോൺ കിട്ടും അല്ലേ?
ഓ, ക്യാഷ് ബാക്ക് കിട്ടും.
സുഖമായിട്ട് കിട്ടൂലേ?
നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ ക്യാഷ് ബാക്കും കിട്ടും.
കിട്ടും. അതായത് ഇപ്പോൾ നിലവിൽ ഇതിപ്പോൾ നമ്മൾ യൂസ്ഡ് കാർ മാർക്കറ്റിൽ ഏകദേശം ഒരു 6 രൂപയ്ക്ക് വിലയുള്ള വണ്ടിയല്ലേ?
ആ റേഞ്ചിൽ മാർക്കറ്റിലെ വണ്ടിയാണ്.
വണ്ടികളാണല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്താൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായിരിക്കും. അതും XMA ആണ്, മിഡിൽ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് ആണ്. വെറും 60 വഴിയാണ്, 2018 വണ്ടി അല്ലേ?
18.
കിഡിലൻ സാധനം, വെറും 4.75 ലക്ഷം രൂപയ്ക്ക്. അതും വാറണ്ടി കാര്യങ്ങളൊക്കെ പറ്റിയാണ് ചെയ്ത് കൊടുക്കും അല്ലേ?
വാറണ്ടി ഒക്കെ ചെയ്ത് കൊടുക്കാം. ഓ.
ഒരു രൂപ പോലും മുടക്കണ്ട, അടിപൊളി കണ്ടീഷനിലുള്ള വണ്ടി എടുത്തുകൊണ്ട് പോകാം കേട്ടോ. ബ്രോ, അടുത്തായിട്ട് നമുക്കൊരു 3 ഹ്യുണ്ടായുടെ വണ്ടി കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ, മൂന്നല്ലേതാ ഉണ്ടായിരുന്നതാ കിടക്കണേ.
ആ, ഹ്യുണ്ടായിന്റെ കുറേ എണ്ണം ഉണ്ട്, പക്ഷേ അതിൻ്റെ അകത്ത് നമ്മൾ തിരഞ്ഞെടുത്തൊരു 3 വണ്ടി ഇപ്പോൾ കാണിച്ചു തരാം.
ഇതാ രണ്ട് XUV ആയിട്ട് കാണിച്ചു കൊടുക്കാം.
അതെ, ഈ ക്രെറ്റ ഇപ്പോൾ ഇതേതാ മോഡല്?
2015 മോഡൽ, ഫുൾ ഓപ്ഷൻ. അന്നത്തെ ഫുൾ ഓപ്ഷൻ SX ആണ്.
15 SX അല്ലേ?
ആ, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്, അത് ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
ഡീസൽ.
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഇത് ബോഡി വൈസ് ഒന്നും ഒരു കുറ്റം പറയാനില്ല. ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
ക്ലീൻ വണ്ടിയാണ്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കിട്ടൂലേ?
ഓ ഓ.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1 ലാഖിന് പുറത്ത് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട് അല്ലേ?
ഓ ഓ.
അതൊക്കെ കറക്റ്റ് നമുക്ക് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ? പിന്നെ ഡീസലാണെന്നുള്ളതാണ് ഹൈലൈറ്റ്. അതുപോലെ തന്നെ അന്ന് വന്ന ഏറ്റവും ടോപ്പ് വണ്ടിയാണ്. ബട്ടൺ സ്റ്റാർട്ട് അടക്കം എല്ലാ സാധനവും ഉണ്ട്.
ആ
പിന്നെ ഇന്ത്യയിലൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും കമ്പനി ഫിറ്റ് ആയിട്ട് തന്നെ വരും. നമ്മൾ സെപ്പറേറ്റ് ചെയ്യേണ്ടതായിട്ട് ഒന്നും തന്നെ ഇല്ല. അലോയ് വീൽസിന്റെ ഫ്രണ്ടിൽ രണ്ട് പുതിയ ടയറുണ്ട് അല്ലേ?
ആ, ഫ്രണ്ടിൽ അത്യാവശ്യം ഉണ്ട്.
ആ, ബാക്കിലൊരു
ബാക്കിൽ കുറച്ച് കുറവാണ്, പക്ഷെ എന്നാലും ഓടാനുണ്ട്.
ഒരു 10-16,000 കിലോമീറ്റർ സുഖമായിട്ട് ഓടാം അല്ലേ?
ഓ, സുഖമായിട്ട് ഓടാം.
ഫ്രണ്ടിൽ പുതിയ ടയറാണ്.
ഓ.
ഒരു റീപ്ലേസ്മെന്റും ഇല്ല, ഗ്യാരണ്ടി.
ഇല്ല, ഗ്യാരണ്ടി.
അടിപൊളി കേട്ടോ. എന്താ ക്വാളിറ്റി നോക്കിയാ വണ്ടിയൊക്കെ. പിന്നെ ഹെഡ്ലൈറ്റ് പോലും ഒന്നും മങ്ങിയിട്ടില്ല കേട്ടോ, ചെറിയൊരു അല്ലേ?
അത് ചെറുതായിട്ടൊന്ന് പോളിഷ് ചെയ്താൽ കിട്ടുന്ന സാധനങ്ങളുള്ളൂ.
ആ, പിന്നെ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഓ, നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 6.5-ക്ക് കൊടുക്കാം.
6.5 ലക്ഷം രൂപയ്ക്കാ. മോഡലോ?
15.
15 ഡീസൽ ഓട്ടോമാറ്റിക്,
അന്ന ആ ഡീസൽ ഓട്ടോ, അന്നത്തെ ഫുൾ ഓപ്ഷൻ SX.
അന്നത്തെ ഫസ്റ്റ് വണ്ടി അല്ലേ?
ആ, ഫസ്റ്റ്.
അതായത് ക്രെറ്റയിലെ ഫസ്റ്റ് വണ്ടി.
ആ,
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ. ഇതൊക്കെ നിങ്ങൾക്ക്
6.5-ക്ക് കൊടുക്കാം.
6,50,000 ഫുൾ ലോൺ.
6,50,000 ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണൊന്നും അതിലും കൂടുതൽ കിട്ടും അല്ലേ? അത് പ്രൊഫൈൽ പക്കയാണെങ്കിലേ കിട്ടുള്ളൂ അല്ലേ?
ഓ, ചെയ്ത് കൊടുക്കാം. കിട്ടും. ഓ
അതുകൊണ്ടാണ് അത് പറയാനൊരു മടി. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ.
ഓ
സൺറൂഫും ഇല്ല, ബാക്കി ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉള്ള നല്ല അടിപൊളി വണ്ടിയാണ് കേട്ടോ.
ഓ
അതും ഒരു റീപ്ലേസും ഇല്ലാത്ത ഡീസൽ ഓട്ടോമാറ്റിക്, ഒന്നിന് പുറത്ത് ഓടിയിട്ട് കറക്റ്റ് ഹിസ്റ്ററിയും കൊടുക്കാം അല്ലേ?
ഓ, സൺറൂഫുള്ള വേറെ വണ്ടിതാ, നല്ല കുട്ടപ്പ വണ്ടിതാ.
ക്വാളിറ്റി കേട്ടോ. ആ, ഇത് വെന്യൂ അല്ലേ? ഇത് ഡീസലാ?
ആ, ഡീസലാണ്.
അടിപൊളി. വെന്യൂ ഡീസലാണ്. ഇത് മോഡലോ?
ഇത് 19.
2019 അല്ലേ?
ആ,
നല്ല വൃത്തിയുണ്ടല്ലോ. ഇതിപ്പോ ഓടിയതൊക്കെയോ?
ഇത് 84,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ,
ക്ലീൻ ആണ്, ഒരു അപാകതയില്ല.
ഒന്നുമില്ല, ക്ലീൻ വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പക്ക.
റീപ്ലേസോ ഒന്നുമില്ല. അടിപൊളി കേട്ടോ. അതായത് വെന്യൂ ആണ്. വെന്യൂ ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പോൾ എല്ലാവരും ഡീസലൊക്കെ കിട്ടുകയാണെങ്കിൽ എടുക്കാൻ ആഗ്രഹിക്കുന്ന വണ്ടിയാണ്.
സൺറൂഫുള്ള വണ്ടിയാണ്.
പിന്നെ അതുപോലെ തന്നെ ഇതും ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ
അതിൽ ബട്ടൺ സ്റ്റാർട്ട് അടക്കം സകല സാധനങ്ങളുണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്. റിയർ AC vent എല്ലാ കാര്യങ്ങളും വരുന്നത്.
ആ, എനിക്ക് തോന്നുന്നു ഇത് നിങ്ങളൊന്നും ചെയ്യാത്ത കണ്ടീഷനിൽ ഇവിടെ കൊണ്ടുവന്നിട്ടാ അല്ലേ?
അന്ന് ടോപ്പ് ആൻഡ് മോഡൽ. ആ, ഇവിടുന്ന് ഇപ്പോൾ നമുക്ക് ജസ്റ്റ് വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത് കൊടുക്കാനുള്ളൂ.
ആ
ബാക്കിയൊക്കെ കണ്ടീഷൻ ഉണ്ടല്ലോ.
ഉള്ളൂ. ആ, ഉള്ളിലൊക്കെ ഒന്ന്, ആ അതെ, ഉള്ളിലൊക്കെ ഒരു ഡീറ്റെയിൽ ക്ലീനിങ്ങിൻ്റെ ഒരു ആവശ്യമുണ്ട്.
ഇവിടെ ഇപ്പോൾ ഈ ഗ്രൗണ്ടിലായതുകൊണ്ട് ഒരു പൊടി വരുന്ന ഒരു പ്രശ്നമുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നും.
ബാക്കി ഒരു പ്രശ്നവുമില്ല അല്ലേ?
ചെയ്ത് കൊടുക്കാം. ഓ, അങ്ങനെ ഒന്നുമില്ല.
കീറലോ പൊട്ടലോ ചീറ്റലോ ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല. അത് സൺറൂഫ് അല്ലേ?
സൺറൂഫുള്ള വണ്ടിയാ.
അടിപൊളി സൺറൂഫ് ഉള്ള വണ്ടിയാണ് കേട്ടോ.
ഓ, 19.
ഇത് നമ്മൾ മോഡൽ ഏതായിരുന്നു പറഞ്ഞേ? 19 അല്ലേ? അതായത് വെന്യൂവിലെ ഫസ്റ്റ് വണ്ടി എന്ന് വേണേൽ പറയാം.
ആ ആ,
നല്ല വൃത്തിയുണ്ട് അല്ലേ? അതും ഫുൾ ഓപ്ഷൻ വണ്ടി. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് 8.90-ന് കൊടുക്കാം.
8.90. ഡീസൽ മാനുവൽ. ആ, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
സ്റ്റോക്കാട്ടോ, ഇതൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കേ. ഇതൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ ഡിസ്കൗണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ട്, ഈ 3 ദിവസം സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ്.
അതായത് ആ റോഡ് മാസ്റ്ററിന്റെ വീഡിയോ കണ്ട് വിളിക്കുന്നവർക്ക് ഡിസ്കൗണ്ട് ചെയ്തില്ലേ പിന്നെ നിങ്ങൾ ആർക്കാ ചെയ്യുക അല്ലേ?
ചെയ്ത് കൊടുക്കാം. ഓ, എന്തായാലും ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യൂലേ? അത് വണ്ടിയുടെ ക്വാളിറ്റി നോക്കിക്കോട്ടോ. പിന്നെ ഞാൻ ഈ പറയണ ഒന്നും കാണണ്ട, ഞാൻ പറയുന്ന ഒന്നും നോക്കണ്ട, ഇവിടെ വരിക, നല്ലോണം ചെക്ക് ചെയ്യുക അല്ലേ?
ഓ, ചെക്ക് ചെയ്ത് എല്ലാം ചെക്ക് ചെയ്ത് ചെക്കിങ് വാറണ്ടി ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
ആ എടുക്കാം അല്ലേ? ഇനി വേണമെങ്കിൽ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ഓ, വാറണ്ടി പറ്റുന്ന നമുക്ക് മാരുതിക്കാണ് നോർമലി നമ്മൾ വാറണ്ടി കൊടുക്കും.
ആ,
അപ്പോൾ അത് അതർ ബ്രാൻഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അത് നമ്മൾ ചെറിയ പേയ്മെൻ്റ് ഒക്കെ വെച്ച് ചെയ്ത് കൊടുത്തൂടെ?
ചെയ്ത് കൊടുക്കാം. ഓ ഓ, ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അതൊക്കെ ഡിസ്കൗണ്ട് ആക്കി മാക്സിമം ചെയ്ത് കൊടുക്കണം നമ്മുടെ ആൾക്കാർക്ക്. വണ്ടി നോക്കിക്കോളൂ, ഒരു അപാകതയില്ലാത്ത ക്ലീൻ വണ്ടി. അത് വെറും 8.90 അല്ലേ?
ആ,
19 മോഡൽ, ഏറ്റവും ടോപ്പ് സൺറൂഫ് വരുന്ന ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ.
ഓക്കെ, അതെല്ലാം അത് മിസ് ചെയ്യണ്ട കേട്ടോ, നിങ്ങൾ നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇതാണെങ്കിലും വണ്ടിയും
അത് റേറ്റ് കിട്ടിയിട്ടില്ല.
ആ
2021 മോഡലാണ്, പെട്രോളാണ്.
21 അല്ലേ? ഇത് പെട്രോളാ?
ആ, പെട്രോളാണ്.
ഓക്കെ, എന്തായാലും നിങ്ങൾ ആരെങ്കിലും വിളിക്കുകയാണോ പറഞ്ഞു കൊടുത്തേക്കേ.
ഓ, പറഞ്ഞു കൊടുക്കാം. ഇപ്പം വന്നേ ഉള്ളൂ വണ്ടി.
അടുത്ത ഏതാ?
അതുപോലെ തന്നെ ഒരു കിഗർ വന്നിട്ടുണ്ട്.
ആ
റേറ്റ് ഒന്ന് നോക്കണം. 2022 മോഡലാണ്.
22 ആണല്ലേ?
ആ
ഇത് വണ്ടി നല്ല ക്ലീൻ പീസ് വണ്ടിയാ അല്ലേ?
ആ, ഇത് 6.60 റേറ്റ് വരുന്നത്.
6.60?
ആ, അലൈവിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ 21, 21 പറഞ്ഞേ?
2022, ചെറിയ ഓട്ടോ ഉള്ളൂ. കിലോ 22.
22 ആണ്.
ആ ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാ അല്ലേ? അടിപൊളി കേട്ടോ. 22 വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ, ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടി. അതുപോലെ തന്നെ അലോവീലും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ഓടി എത്രയെന്ന് അറിയോ ബ്രോ?
ഇത് ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
ആ 30ഓ അത്ര ഓടിയിട്ടുള്ളൂ.
30-ഓ അങ്ങനെ ഓടിയിട്ടുള്ളൂ, ചെറിയ കിലോമീറ്റർ. ആ, അങ്ങനെ ഓടിയിട്ടുള്ളൂ. ഞാൻ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു.
പിന്നെ ഒരുപാട് വണ്ടികളുള്ളതുകൊണ്ട് നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല.
ഇല്ല, 32,303.
32,000 അല്ലേ? അടിപൊളി കേട്ടോ. 32,303 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഏറ്റവും ടോപ്പ് എൻഡ് കൈഗറാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ മിസ് ചെയ്താൽ പിന്നെ കിട്ടിയെന്ന് വരില്ല. ഈ പ്രൈസിൽ ചിലപ്പോൾ ഇപ്പോഴല്ലാണ്ട് ഇനി ഒരിക്കലും ഇത് കിട്ടൂല അല്ലേ?
ഇല്ല, നമുക്ക് ലാസ്റ്റ് ഇയർ എൻഡ് അല്ലേ,
ആ, ഇയർ എൻഡിങ് ആണ്. വില എത്ര പറഞ്ഞാൽ?
6.60.
6.60. ഓക്കെ, 6,60,000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഇത് കിട്ടുന്നത്.
ഒക്കെ സ്റ്റോക്കാണ്, ചെയ്ത് കൊടുക്കാം.
ആ, ഡിസ്കൗണ്ടിൻ്റെ കേസ് ഞാൻ ഇനി പറയില്ല, കാരണം അത് ഉറപ്പല്ലേ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുള്ളത് അല്ലേ?
ഡിസ്കൗണ്ട് മാക്സിമം ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും. ഓ,
ഈ ഒരു നേരം പറയാനാണെങ്കിൽ ഇതാ ഇക്കണ്ട വണ്ടികൾ മുഴുവൻ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവർക്ക് റേറ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ, ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്ന് പറയുന്നത് വലിയ വ്യാഴാഴ്ച ആയിരിക്കും അല്ലേ?
ആ, ബുധനാഴ്ചയാണ് കൊണ്ടുവന്ന് സെറ്റ് ചെയ്യണുള്ളൂ.
നമ്മൾ എടുക്കുന്നത് ബുധനാഴ്ചയാണ്. അപ്പോൾ ഇവർ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുന്നുള്ളൂ. ആ അതെ, നാളെ ഒന്നും ഇവിടെ അടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്.
നാളേക്ക് full set, full display ready ആയിരിക്കും. ഓ, തീർച്ചയായും പ്രശ്നം.
അപ്പോൾ ഫുൾ വീഡിയോസ് ഏത് വണ്ടീൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിലും നിങ്ങളൊന്ന് ചോദിച്ചാൽ ഒരുപാട് വണ്ടികളിലൂടെ കിടപ്പുണ്ട്. വേറെ ഒന്ന് രണ്ടെണ്ണം കൂടി കാണിച്ചാലോ?
ഓ, നമുക്കതാ ഈക്കോ ഒക്കെ ഉണ്ട്, ഈക്കോ ഉണ്ട്, ഒമിനി ഉണ്ട്.
ആ, എല്ലാം ഉണ്ട് അല്ലേ?
ഓ,
നമുക്ക് ഒന്ന് കണ്ടിട്ട് വരാം. ബ്രോ, അത്യാവശ്യം മോഡൽ കൂടിയ നല്ല അടിപൊളി ഒരു പെട്രോൾ ലിവ, രണ്ട് പെട്രോൾ ലിവ അല്ലേ?
രണ്ട് പെട്രോൾ കൊടുക്കാം. ഓ, ഒന്ന് 16 ഒന്ന് 18 കൊടുക്കാം.
ഓക്കെ, എന്നാൽ 16 ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ 16 എത്ര ഓടിയുണ്ട്?
വെറും 39,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
39 ഓടിയിട്ടുള്ളൂ.
ക്ലീൻ വണ്ടി.
ഇത് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാന്ന് തോന്നുന്നു അല്ലേ?
അന്നത്തെ VX.
അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. ഈ 39-ന് ഹിസ്റ്ററി കൊടുത്തു നമുക്ക്, എല്ലാം ഉണ്ട്.
ഓ, കൊടുക്കാം.
എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ ബ്രോ?
ഒന്നുമില്ല, പക്ക വണ്ടി.
ഒന്നുമില്ല. അതെ അതെ, VX ആണ് കേട്ടോ. അതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ ഒന്ന് കാണിച്ചു തരാം.
നീറ്റ് ആൻഡ് ക്ലീൻ ഇന്റീരിയറാ
ഒന്നും പറയാനില്ല, ഇതിലൊക്കെ എന്ത് കുറ്റം പറയാനല്ലേ, അത്രയും വൃത്തിയുണ്ട്. 16 മോഡലാണ്, വെറും 39,000 കിലോമീറ്റർ കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി കേട്ടോ.
വണ്ടി.
പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇവരൊക്കെ കറക്റ്റ് എടുത്ത് വെക്കുമ്പോൾ അത് കമ്പനി ആയതൊക്കെ കൊണ്ട് കറക്റ്റ് ഹിസ്റ്ററിയൊക്കെ നോക്കിയിട്ട് വെക്കുള്ളൂ അല്ലേ?
നമുക്ക് വാറണ്ടി ചെയ്ത് കൊടുക്കാൻ പറ്റും.
വാറണ്ടിയും ചെയ്ത് കൊടുക്കാം. ഓക്കെ, 16 മോഡൽ വണ്ടിയാണ്. പിന്നെ എന്ത് വില വരുന്നുണ്ട്?
4.90-ന് കൊടുക്കാം.
4.90. അത് കുറയൂലേ വീണ്ടും? അതിലും കുറയും കേട്ടോ.
ഓ, ചെയ്ത് കൊടുക്കാം. ഓ
അതായത് 16 വണ്ടി പെട്രോള്, ഒരു 12 മുതൽ 15 വരെ മൈലേജ് ഉള്ള നല്ല അടിപൊളി വണ്ടി അല്ലേ?
ഓ
തല്ലിക്കൊന്നാലും ചാവാത്തൊരു എഞ്ചിനാണ് ഞാൻ പറയാറ്, കാരണം ചത്ത് കിടന്ന് ഓടിക്കോളും.
ഓ, എന്ത് പറയാ, ടൊയോട്ടൻ്റെ എഞ്ചിൻ എന്ത് പറയാനാ പിന്നെ.
ആ അതെ, അതായത് പ്രോപ്പർ സർവീസിൻ്റെ ഒരു കംപ്ലൈൻറ്റും വരില്ല അല്ലേ?
ഒരു കംപ്ലൈൻറ്റ് സർവീസ് ഇല്ലെങ്കിൽ അത് ഓടിക്കോളും. ഓ,
ഓടിക്കോളും, പക്ഷെ എന്നാലും സർവീസ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും 16 വണ്ടി 4.90 കിട്ടും.
ഓടിക്കോളും.
അതുപോലെ തന്നെ അതാ 18 അല്ലേ ഇത്?
ആ, 18.
18 മോഡൽ ഏറ്റവും പുതിയ ഷേപ്പിൽ ഫുൾ ഓപ്ഷൻ അത് VX തന്നെ, അതായത് കമ്പനി ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
ആ, ഇത് VX തന്നെ മോഡൽ.
അതുപോലെ തന്നെ ഇതിൻ്റെ 4 ടയർ നോക്കിയേ, 4 ടയറും പുതു പുത്തൻ ടയർ ഇട്ടിട്ട് ഓടിയിട്ടില്ലെന്ന് തോന്നുന്നല്ലോ,
പുത്തൻ ടയർ. ഇല്ല, 60 സംതിങ് ഓടിയിട്ടുള്ളൂ.
ആകെ 60 ഓടിയിട്ടുള്ളൂ.
ഓ,
ഇസ്തിരി കൊടുക്കാൻ പറ്റുമോ?
സ്ഥിരം കൊടുക്കുക.
ഇതും പെട്രോൾ തന്നെയല്ലേ?
പെട്രോള്.
പെട്രോൾ ആണല്ലേ?
ഓ, V ആണ്,
പിന്നെ ഇത് V ആണല്ലേ? V എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നുണ്ട് കേട്ടോ.
ഡുവൽ ടോൺ ആണ്.
അതെ അതെ, ഇന്റീരിയർ കാണിച്ചു തരാം. ഇത് ഫുൾ ഓപ്ഷൻ VX അല്ല, V ആണ്.
V ആണ്, ഡുവൽ ടോൺ. ആ അല്ല, ഡുവൽ ടോൺ RCയിലുണ്ട്.
ഡുവൽ ടോൺ ആക്കിയതായിരിക്കും അല്ലേ?
RCയിൽ എൻഡോസ് ചെയ്ത വണ്ടിയാണ്.
RC ഉണ്ട് അല്ലേ? അടിപൊളി കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ഇന്റീരിയർ ഒക്കെ നോക്കി എന്നാ ക്ലീനാന്ന്, ഒരു കുറ്റവും പറയാനില്ലാത്ത പെട്രോൾ വണ്ടി കേട്ടോ. എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നുണ്ട്. പിന്നെ ഇത് 18 അല്ല നമ്മൾ പറഞ്ഞേ?
ഇത് 18.
60 കോടി വണ്ടി. ഹിസ്റ്ററി കൊടുക്കാൻ കംപ്ലൈൻറ്റ് ഇല്ല, ആക്സിഡൻറ്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
വാറണ്ടി സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഓ,
വിലയോ?
5.70-ന് കൊടുക്കാം.
5.70. കുറയൂലേ?
ചെയ്ത് കൊടുക്കാ.
എന്ത് ചോദിക്കാനല്ലേ?
ഓ, നിങ്ങളെ വീഡിയോ കണ്ട് വരാന്ന് പറഞ്ഞാൽ മതി, എന്തായാലും ചെയ്ത് കൊടുക്കും.
18 വണ്ടി ആയതുകൊണ്ട് ഫുൾ ലോണും കയറും. അതെ, റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോ കണ്ടിട്ടാണെങ്കിൽ അത് കണ്ടു എന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ട് ഉറപ്പാണല്ലേ?
ചെയ്ത് കൊടുക്കാം. ഓ, ചെയ്ത് വന്നാൽ മതി.
ഓക്കെ, 5.70-നാണ് നിങ്ങൾക്ക് 18 ഏറ്റവും ടോപ്പ് വണ്ടി വരുന്നത്. നല്ല ക്ലീൻ പീസ് സാധനം, ഒരു കുറ്റവും പറയാനില്ലാത്ത വണ്ടി കേട്ടോ. ലോ ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ അതും ഉണ്ട് കേട്ടോ.
നമുക്ക് ചെറിയ പൈസക്ക് രണ്ട് വണ്ടികൾ കൊടുക്കാം.
അതെ, വളരെ ചെറിയ പൈസയ്ക്ക് രണ്ട് വണ്ടി കാണിച്ചു തരാം. അതിൻ്റെ അകത്ത് ഏറ്റവും ചെറിയ പൈസ ഒരു വണ്ടി കാണിച്ചു തരാം.
ഓ,
സാൻഡ്രോ ആണ്. ബ്രോ, സാൻഡ്രോ ഏതാ മോഡൽ?
2009 മോഡലാണ്.
9 ആണ്. ഓടിയതൊക്കെയോ?
ഇത് 1 ലാഖിന്റെ പുറത്ത് ഓടിണ്ട്, 1.37.
പേപ്പർ ഉണ്ടാവും അല്ലേ? പേപ്പർ പുതിയ എടുത്തായിരിക്കും അല്ലേ?
ഓ,
അത്യാവശ്യം എന്താ പറയുക, ഇത് പിന്നെ വലിയൊരു വർണ്ണിക്കാനില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അതെ അതെ അത് ആവറേജ് കണ്ടീഷൻ.
അതെന്താ വെച്ചാ 2009 വണ്ടിയല്ലേ, അലവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, അലവിയിലുണ്ട്. ടയർ പക്ഷേ മുട്ടയാണ് കേട്ടോ. അതൊക്കെ നോക്കിയിട്ട് എടുത്തോ.
ഓ, ചെറിയ പൈസയല്ലേ ഉള്ളൂ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്ന്
ചെയ്ത് കൊടുത്തു നമുക്ക് മാക്സിമം.
ചെയ്ത് കൊടുക്കാം.
എന്താ വില?
80 രൂപ കൊടുക്കാം.
80 രൂപ. അതൊക്കെ കുറയൂലേ? അത് പുതിയ 5 വർഷത്തെ പേപ്പർ അടക്കം അല്ലേ?
ചെയ്ത് കൊടുക്കാം. ആ
ക്വാളിറ്റി വണ്ടി കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. പുറമേ നിന്ന് കാണുമ്പോൾ ക്വാളിറ്റിയാണ്. ബാക്കി ഇന്റീരിയറൊക്കെ ആ സീറ്റ് അവരൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്ട് അതൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി.
ആ, ചെറിയ ചെറിയ പണികളൊക്കെ ഒന്ന് എടുത്താൽ മതി, വണ്ടി കുട്ടപ്പനാവും.
ആ ഓടിച്ച് നടക്കാം അല്ലേ? വെറും 80,000 രൂപയ്ക്കല്ലേ കൊടുക്കുന്നത് അല്ലേ?
ഓ, പഠിപ്പിക്കാൻ വേണ്ടിയൊക്കെ സുഖമല്ലേ.
അതെ അതെ അതെ. അടുത്തത് ഒരു വെന്റോ കാണിച്ചു തരാം.
നമുക്കൊരു വെന്റോ കൊടുക്കാം.
ഇത് ഡീസലാ?
ഡീസലാണ്.
ഡീസലാണല്ലേ?
ആ
നല്ല ക്വാളിറ്റി ഉണ്ട് അവൻ്റെ. ആ ഹെഡ്ലൈറ്റിനുള്ളിൽ ലേശം ഈ സൈഡിൽ തന്നെ കുറച്ച് വെള്ളം ഉണ്ടെന്നുള്ള വെച്ചാൽ വേറെ ഒരു പ്രശ്നമില്ല. ഇത് പിന്നെ മോഡൽ 14 2014 അല്ലേ ബ്രോ?
ആ 14 മോഡൽ.
ഇതിപ്പോൾ വെന്റോ 14 ആയതുകൊണ്ട് ചോദിക്കട്ടെ, എന്തെങ്കിലും മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് ഉള്ള വണ്ടികളൊന്നും നമ്മളിവിടെ എടുക്കാറില്ല.
എടുക്കാറില്ല അല്ലേ? അതൊക്കെ എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തിട്ടല്ലേ.
ഇപ്പോൾ ചെറിയ പഴയ മോഡൽ വണ്ടിക്കൊക്കെ ചിലപ്പോൾ ഡോർ ഇങ്ങനത്തെ റീപ്ലേസ് വരാറുണ്ട്.
ആ ആ ഇതിൽ മെയിനായിട്ട് പറയേണ്ടത് ഡീസൽ ഓട്ടോമാറ്റിക് ആട്ടോ, DSG automatic അല്ലേ?
മേജർ ആക്സിഡന്റ് എന്തായാലും ഉണ്ടല്ലോ, ഗ്യാരണ്ടിയാണ്. ആ
എൻ്റെ മോനെ, അത് പൊളി സാധനം കേട്ടോ. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സ്ക്രീനൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ല അല്ലേ?
ഫുൾ ഓപ്ഷൻ അതിൻ്റെ തൊട്ട് താഴെ വരുന്ന കംഫർട്ട് ലൈൻ.
ആ, അതിൻ്റെ കംഫർട്ട് ലൈൻ ആയിരിക്കും അല്ലേ? പിന്നെ ഡീസലാണ്, നല്ല മൈലേജ് കിട്ടും. അതും ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ പിന്നെ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഇല്ല,
ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ടാവില്ല എന്തായാലും.
1.37 ഓട്ടം.
ആ, അത് പിന്നെ വലിയ കൂടുതലാണെന്നും പറയാനില്ല, കാരണം 14 ഓട്ടോമാറ്റിക് അല്ലേ അല്ലേ?
ഇല്ല, 14 വണ്ടിയാണ്. ഓൾറെഡി 10 കൊല്ലമായി.
അതെ, അത് 1.6 DSG വരുന്ന വണ്ടിയിൽ കയറിയിരുന്ന ഓടിക്കാൻ തുടങ്ങിയപ്പോൾ നിർത്താൻ തോന്നൂല.
ആ പോളോ അങ്ങനെയല്ലേ?
അതെ അതെ അതെ, നല്ല പവർ, പെർഫോമൻസ്, അടിപൊളി ഗിയർ ബോക്സ് അല്ലേ? ഇത് 14 നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമ്മൾ 3.5 കൊടുക്കാം.
3.5 ലക്ഷം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് വണ്ടിയോ?
ഓ, ഫുൾ ലോണും ചെയ്ത് കൊടുക്കാതെ.
ഏട്ടാ ചങ്ങായി, കൊടുക്കണം കേട്ടോ. അതൊക്കെ വെറുതെ പറയുന്നതല്ലല്ലോ, കൊടുക്കാൻ പറ്റും അല്ലേ?
ഇതൊക്കെ കൊടുക്കേ, വെറുതെ വരണല്ല, കൊടുക്കാം. ഓ,
3.5 ലക്ഷം രൂപയ്ക്ക് ഒരു രൂപ കയ്യിൽ നിന്ന് മുടക്കാണ്ട് DSG automatic diesel വേണമെങ്കിൽ ഇത് നോക്കിക്കോളൂ, മിസ് ചെയ്യണ്ട കേട്ടോ. അതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
വേഗം ആദ്യം വരുന്നവർക്ക് കൊടുക്കാം.
ആദ്യം വരുന്നവർക്ക് കൊടുക്കാം അല്ലേ?
ഓ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളി ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ. നമ്മൾ മാരുതിയുടെ ട്രൂ വാല്യൂ നടത്തുന്ന പരിപാടിയാന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് അതർ വണ്ടികളാണ് കാണിക്കുന്നത്.
ഇപ്പൊ എല്ലാവർക്കും വേണ്ട നോൺ മാരുതി ആയിരിക്കും ചിലപ്പം കൂടുതൽ XUV, കാരണം ചെറിയ ബഡ്ജറ്റിന് നമുക്ക് XUV കിട്ടുന്ന വണ്ടികൾ ഇങ്ങനത്തെ വണ്ടികളൊക്കെ ആയിരിക്കും.
ആ അതെ, ആ വലുതൊക്കെ ആയിരിക്കും ഉണ്ടാവുക അല്ലേ? പക്ഷേ മാരുതിയാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് കേട്ടോ. പിന്നെ അത് നിങ്ങൾക്ക് ഒരുപാടെണ്ണം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. പിന്നെ വേറെ കുറച്ചും ഞാൻ കാണിച്ചു തരാം. ഈ ഡസ്റ്റർ ഇപ്പോൾ ഇതേതാ മോഡൽ?
ഇത് 13 മോഡൽ,
2013 ആണ്. 85 ഉണ്ടോ?
85
85 ആണ്. അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാം അല്ലേ? മൈലേജ് ഉണ്ടാവും, വലിയ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
ഓ, മൈലേജ് ഉണ്ടാവും.
പക്ഷെ വണ്ടി ആ
കംപ്ലൈൻസ് നിലവിൽ കംപ്ലൈൻസ് ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടി വൃത്തിയുണ്ട്.
ഇത് 13 ആണെങ്കിൽ നല്ല വൃത്തിയുണ്ടല്ലോ ബ്രോ അല്ലേ?
ഓ, ഒന്ന് ജസ്റ്റ് ഒന്ന് പോളിഷോടെ ചെയ്താൽ കുട്ടപ്പനായി.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ, അടിപൊളിയായി. അതായത് 13 ഡീസലാണ്. ഓടിയത് എത്രയാ? ഒന്നിനോർത്ത് ഓടിയിട്ടുണ്ടോ?
ഇല്ലില്ല, ആകെ 90,000 ഓടിയിട്ടുള്ളൂ, Genuine kilometre.
അതൊക്കെ ജെനുവിൻ ആണോ ബ്രോ? ആ, ഇത് വണ്ടി ലോക്കാട്ടോ.
അങ്ങനെ തിരിച്ച വണ്ടികളൊന്നും ഇവിടെ ഉണ്ടാവില്ല, നമ്മൾ ഗ്യാരണ്ടിയാണ്.
അതെ അല്ലേ? അത് ലോക്ക് ഓപ്പൺ ആണോ നോക്കി നോക്ക്.
ഓപ്പൺ ആണ്, ഓപ്പൺ ആണ്.
അത് തുറന്നേ. ആ, അത് തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറ സൈഡ് ലോക്കായിരുന്നു.
ഓ,
ഞാൻ അതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
ഇതാ 92,601 കിലോമീറ്റർ കറക്റ്റ്.
അത് നമുക്ക് ഹിസ്റ്ററി അടക്കം കൊടുക്കാം അല്ലേ?
ഓ,
അടിപൊളി കേട്ടോ. അതായത് ഇത് നോക്കി, സീറ്റ് കവറൊക്കെ കീഴിലെ സീറ്റ് കവറാണ്. വേറെ കാര്യമായ അപാകതകളൊന്നും തന്നെ പറയാനില്ല. അതിൻ്റെ ഒരു പാനൽ ഊരിയിട്ടുണ്ട്, അതൊന്ന് ഫിറ്റ് ചെയ്താൽ മതി. പവർ വിൻഡോസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഒക്കെ വർക്കിങ്ങാ. ഓ ഓ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
സെൻറ്റർ ലോക്കും എല്ലാം ഉണ്ട്. റീപ്ലേസ് ഉണ്ടോ? സത്യല്ലേ?
ആ കൊടുക്കാം.
<laughs> ഇത് നമുക്ക് പ്രൈസ് എന്താ?
ഇത് 3.65-ന് കൊടുക്കാം.
3.65-ന് വെറും 90 കോടിയെ.
XUV അല്ലേ? ഓ, ലോണും ചെയ്ത് കൊടുക്കാം.
അടിപൊളി വണ്ടി അല്ലേ? ഫുൾ ഓണും ചെയ്യാം അല്ലേ?
ഫുൾ ലോൺ എന്ന് വെച്ചാൽ ഡസ്റ്റർ ആയതുകൊണ്ട് ചെറിയ ഇപ്പോൾ 13 ആയതുകൊണ്ട് ചെറിയൊരു ഫുൾ ലോൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇന്നലെ ഒരു കസ്റ്റമർ ബുക്ക് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ നോക്കിയ സമയത്ത് ഒരു 75% നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ആ അതായത് ഒരു 50 രൂപ കാണണം അപ്പോൾ അല്ലേ?
90 ആ കിട്ടും.
ചിലപ്പോൾ ഫുൾ ലോണും കിട്ടും.
നല്ല പ്രൊഫൈലാണെങ്കിൽ ഓരോരുത്തരെ പ്രൊഫൈൽ പോലെ ഉണ്ടാവും.
ആ അതെ അതെ അതെ, നിങ്ങൾ നല്ല പ്രൊഫൈലാണെങ്കിൽ പോര്, നിങ്ങൾ 50 രൂപ കയ്യിൽ വെച്ച് പോര്.
ഓ
ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ എടുക്കാമല്ലോ അല്ലേ?
ഓ, ചെറിയ പൈസയല്ലേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടി, ചെറിയ പൈസയ്ക്ക് അല്ലേ? 3.5 ലക്ഷം രൂപയ്ക്ക് 85 ആണെന്നുള്ളത് പ്രത്യേകം പറയുന്നു.
ഓ,
മൈലേജ് ഉണ്ടാവും, കംപ്ലൈൻറ്റ് കുറയും അല്ലേ?
മൈലേജ് ഉണ്ടാവും. ഓ, നല്ലൊരു
അതുപോലെ തന്നെ നല്ല ചെവല കളറ്. ഓഫ്, ഇതേതാ മോഡല്?
ഇത് 2022 പുതിയ വണ്ടി.
22, ഏറ്റവും പുതിയ വണ്ടി.
ഇതാ സീറ്റിന്റെ കവറ് പോലും പൊളിച്ചില്ല.
ഇതൊക്കെ എന്തിനാ ആൾക്കാർ എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതായത് ഇത് ഓടി എത്രയാ?
XT. ഇതെവിടെ 13,000 കിലോമീറ്റർ.
ആകെ 13 ഓടിയിട്ടുള്ളൂ.
ആ.
ഇത് വേരിൻ്റെ XMO?
XT.
XT അല്ലേ?
T. ആ.
XT ഏറ്റവും ഫുള്ളിന് നേരെ താഴെ വരും. അതുണ്ട് ആ സീറ്റിന്റെ കവർ പോലും പൊളിച്ചു കളഞ്ഞിട്ടില്ല.
ഓ,
അതൊക്കെ പൊളിച്ചു കളഞ്ഞിട്ടെങ്കിലും കൊണ്ടുവന്നൂടെ അല്ലേ?
ഇതാ ഡ്രൈവർ എടുക്കുന്ന സീറ്റിന് മാത്രം, വേറെ ആരും ഇരുന്നില്ല തോന്നുന്നുണ്ട്.
അതെ അതെ അതെ, ആരും ഇരുന്നിട്ടില്ല കേട്ടോ. ഫോർ ഡോർ വിൻഡോയും AC പവർ സകല സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊന്നും മോശമല്ല.
ഇതാ അലോയ് വീല്, നല്ല കിഡിലെ അലോയ് വീലാണ് ഇറക്കുന്നത്.
അലോയ് വീലടക്കം ഉണ്ടല്ലേ?
ഓ.
XT ആണ്.
XT.
12,000 അവിടെ 13,000 കിലോമീറ്റർ അല്ലേ?
13,000 കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
അതും 22 വണ്ടി, ഒരു റീപ്ലേസും ഇല്ലല്ലോ.
വാറണ്ടി ഒക്കെ ചെയ്ത്. 22 വണ്ടി. ആ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക ക്ലീൻ വണ്ടി.
ആ, അത് ചോദിക്കുന്ന മര്യാദയല്ല, എന്നാലും ചോദിച്ചു. അതായത് ഇത് 25/11/2022, ഓൾമോസ്റ്റ് 23 വണ്ടി അല്ലേ?
ആ, 23, ആ ലാസ്റ്റ് 22 ലാസ്റ്റ്.
ലാസ്റ്റ്. അതെ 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 അതെ. KL 77 ആണ്. ഇത് നമുക്കിപ്പോൾ 20 ആ എന്താ വില വരുന്നത്?
പേരാമ്പ്ര രജിസ്ട്രേഷൻ. 5.25 ആണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്.
ആ, അതിലും കുറയും.
ചെയ്ത് കൊടുക്കാം.
അതും 22 വണ്ടി, അടിപൊളിട്ടാ.
ഓ, എടുത്ത് ഓടിച്ചാൽ മതി, പുതിയ വണ്ടിയല്ലേ.
പിന്നെ പറയാനുണ്ടോ, അതൊക്കെ ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ പുതിയതുപോലെ ഉപയോഗിക്കാം അല്ലേ?
ഓ ഓ, തീർച്ചയായിട്ടും.
പുതിയ എന്തായാലും 8-8 രൂപ വില ഉണ്ടാവില്ലേ?
ആ,
എത്ര പൈസയല്ലേ കുറഞ്ഞത്?
ചെയ്ത് കൊടുക്കാം.
5.25 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. അതും നെഗോഷ്യബിൾ ആണ്. എന്തെങ്കിലുമൊക്കെ വീണ്ടും കുറച്ച് തരും. നമ്മുടെ ആൾക്കാരാണെങ്കിൽ സ്പെഷ്യൽ പറഞ്ഞോ. ന്യൂ ഷേപ്പ് നല്ല ക്ലീൻ വണ്ടിയാണ്, മിസ് ചെയ്യരുത്.
പുതപ്പ് ഇറങ്ങുന്ന Same model.
Full ലോണും കിട്ടും അല്ലേ?
ഓ, ഫുൾ ഓൺ ചെയ്തു.
അടിപൊളി. അപ്പോൾ ഏതായാലും മാരുതിയുടെ നല്ല അടിപൊളി ഒരു ഡീസൽ വണ്ടി കാണിച്ചു തരാം.
ഓ ഓ, ചെറിയ കിലോമീറ്റർ.
എസ്ക്രോസ് ആണ് അല്ലേ? എസ്ക്രോസ് ഇതാ പുതിയ ഷേപ്പ് കൂടെ കിടപ്പുണ്ട്.
ആ, പുതിയ ഈ ടൈപ്പ് ആക്കാട്ടോ ഇത്.
ആ, ഈ പഴയ വണ്ടി അങ്ങനെ ആക്കാം അല്ലേ?
ഓ, കൺവേർട്ടബിൾ ടൈപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ടൈപ്പിലേക്ക് മാറ്റാൻ പറ്റും.
അതെ അതെ. അതായത് നോക്കിയാൽ ഈ ഷേപ്പിലേക്ക് ഇതാ ഈ പഴയ വണ്ടി കൊണ്ടുവരാം.
ഓ, ഇത് 2015 ആണ്.
ഇതിപ്പോൾ ഏതാ മോഡൽ ബ്രോ? 15 മോഡലാ. അടിപൊളി. 15 ഡീസലാ അല്ലേ?
ഡീസൽ.
ഇത് ഓടിയൊക്കെ എത്രയാ ബ്രോ?
ചെറിയ കിലോമീറ്റർ, 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഞാൻ വിശ്വസിക്കൂല, വിശ്വസിച്ചേ പറ്റൂന്ന് പറയോ?
ജെന്യൂൻ കിലോമീറ്റർ, ഹിസ്റ്ററി ഉണ്ട്, കാണിച്ചു കൊടുക്കാം.
അതെ അല്ലേ? അടിപൊളി. നിങ്ങളുടെ സ്വന്തം വണ്ടി ആയതുകൊണ്ട് അറിയാലോ അല്ലേ?
ഓ, ഫോട്ട് കാണിച്ചു കൊടുക്കാം.
പിന്നെ വേറൊരു കേസ് പറഞ്ഞാൽ ഡീസലില് ഓട്ടോ അല്ല മാനുവൽ ആണല്ലേ?
ഹിസ്റ്ററി മാനുവലാണ്.
അതും അത്രയും ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
53,000 ഓടിയിട്ടുള്ളൂ.
ആ
സീറ്റും കാറും കാര്യങ്ങളൊക്കെ പക്ക നീറ്റാണ്.
അതെ, അപ്പുറ സൈഡ് തുറന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
ഓപ്പൺ ആണ് ഇവിടെ. ആ,
ഒരു കുറ്റവും പറയാനില്ല കേട്ടോ, ഒരു കുറ്റം എന്ന് പറഞ്ഞാൽ ഒരു കുറ്റവും പറയാനില്ല.
ക്ലീൻ വണ്ടി.
പിന്നെ ഈ 50 സംതിങ് ഒക്കെ കറക്റ്റ് കിലോമീറ്റർ ആണെങ്കിൽ ഇത് എടുക്കുന്ന ഒരു മുതലാണ് കേട്ടോ.
ഓ, മൈലേജ് ഉണ്ടോ അത്യാവശ്യം.
പിന്നെ നല്ല നീറ്റ് ഇന്റീരിയർ ആണ്, ഒരു കുറ്റവും പറയാനില്ല. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സീറ്റ് കവറുമാണ്. ഒരുവിധം എല്ലാ ഫീച്ചേഴ്സ് വീഡിയോ ചെയ്യാൻ തോന്നുന്നു അല്ലേ? അല്ല ഡെൽറ്റ, ആ അങ്ങനെയാ വരിക അല്ലേ ഇതിൻ്റെ വേരിയൻറ്റ്?
ഡെൽറ്റ. ഓ, എസ്ക്രോസ് നമ്മളെ നെക്സയിലെ വണ്ടിയല്ലേ,
അതെ അതെ അതെ, ഡെൽറ്റ വേരിയൻ്റ് ആണ്. അതായത് VDI തന്നെ അല്ലേ?
അതന്നെ middle option.
Middle option. Okay, ഇതിപ്പോൾ ശരിക്കും 15-ല് മിഡിൽ ഓപ്ഷൻ, വെറും 60,000 കിലോമീറ്റർ ഓടിയ ക്ലീൻ പീസ്, 53 അല്ലേ?
53,000, 53
അടിപൊളി കേട്ടോ. ഇത് ഡീസൽ 53,000 എന്നൊക്കെ പറയുമ്പോൾ അത്രയും റെയർ പീസാ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്.
വിലയോ?
ഇത് നമുക്ക് 5.70 ചോദിക്കണുള്ളൂ.
5.70 ചോദിക്കുന്നുള്ളൂ. അപ്പം അതിലും കുറയൂലേ?
ഓ, ചെയ്തു കൊടുക്കാലോ.
അടിപൊളി. 5,70,000 രൂപയ്ക്ക് ഇതാ നോക്കിയാൽ ഒന്നല്ലേ അത്രയും നല്ല പുത്തൻ ടയർ കിടപ്പില്ലേ അല്ലേ?
ഓ,
അടിപൊളി ക്വാളിറ്റി ഉള്ള വണ്ടിയില്ലേ? ഒരു റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഫ്രണ്ടിൽ രണ്ട് പുതിയ റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി.
ഒന്നുമില്ല, ഗ്യാരണ്ടി. അടിപൊളി.
ഫ്രണ്ടിൽ രണ്ട് പുതിയ ടയറാണ്.
വാറണ്ടി കയറുമോ?
വാറണ്ടി 15 ആണ്. നോക്കാം, ചെക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു തരും.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, 15 ശേഷമുള്ള വണ്ടി 16 മുതലാണ് ഇപ്പോൾ ചെയ്യുന്നത്.
പിന്നെ എന്തായാലും ലോ കിലോമീറ്റർ ഒക്കെ അല്ലേ? അതെ അതെ അതെ.
അപ്പം കയറുകയാണെങ്കിൽ ചെയ്തു തരും കൺഫേം.
അപ്പം എന്തായാലും ചെയ്ത് കൊടുക്കും അല്ലേ?
ഓ,
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ. അതായത് വെറും 5,75,000 രൂപയ്ക്ക്, 70,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2015 വളരെ വളരെ ലോ കിലോമീറ്റർ ഓടിയ കറക്റ്റ് ഹിസ്റ്ററി ഉള്ള ക്ലീൻ പീസ് വണ്ടി കിട്ടും.
70,000 രൂപ.
അതുപോലെ തന്നെ ഇത് പെട്രോൾ അല്ലേ?
ഓ, ഇനിയിപ്പോൾ അതെങ്ങനെ ആ, ഇത് പെട്രോൾ ആണ്. ഇനി ഇങ്ങനെ വേണം കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ കുട്ടപ്പനായി വണ്ടി.
ആ ആ അതെ അതെ, ആ കൺവെർട്ടബിൾ ആണല്ലേ?
ഇത് പഴയ ഷേപ്പാണ്, കൺവേർട്ടബിൾ ആണ്. ഓ
ഓക്കെ, അതുപോലെ ആക്കി എടുക്കാൻ പറ്റും നിങ്ങൾക്ക്. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറയുന്നില്ല, നിങ്ങളൊന്ന് ചോദിച്ചു നോക്കാൻ. അതിൻ്റെ റേറ്റ് ആയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും റേറ്റ് ആയ വണ്ടി 5.70-ന് 15 ഡീസൽ മിസ് ചെയ്യണ്ട കേട്ടോ. അരുൺ ബ്രോ, നമ്മളിപ്പോൾ ഓരോ വണ്ടിയുടെ മോഡൽ പറയുന്ന ഇനിയിപ്പോൾ അതിനെ സമയം ഉണ്ടാവുള്ളൂ, അതിൻ്റെ വില പറയുന്ന അത്ര തന്നെ കാണിക്കേണ്ടി വരും അല്ലേ?
ആയിക്കോട്ടെ, നമുക്ക് ഓ
അതായത് ഞാൻ നിങ്ങൾക്ക് ഓടിച്ചൊന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ കിടക്കുന്ന എല്ലാം ഡിസയറിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഡിസയറിൻ്റെ പല മോഡൽ, പല വേരിയൻറ്റ്, അതായത് പല ഓപ്ഷൻസിലുള്ള പല കണ്ടീഷനിലുള്ള വണ്ടി ഉണ്ടല്ലേ?
ഓ എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
അത് എത്ര വണ്ടി ഉണ്ട് കണ്ടോ നിങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏത് മുതലായിരിക്കും?
ഇത് 18 മുതലുണ്ട്, 23 വരെ ഉണ്ട്.
18 മുതൽ 20, 22 ഒക്കെ ഉണ്ടോ? 23 വരെയുള്ള ഉണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചും വരും.
ഓ
അത് നിങ്ങൾ നോക്കിയിട്ട് സംസാരിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ സാധാ സ്വിഫ്റ്റ് വേണമെങ്കിൽ അതുണ്ട്.
സ്വിഫ്റ്റ് ഉണ്ട്.
പിന്നെ ഇതാണെങ്കിലും ഒരു 12 13 ഉണ്ടോ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
ഓ 13 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓ പിന്നെ ചെറുവണ്ടികൾ വരുന്നേ ഉള്ളൂ.
അതൊക്കെ അത്യാവശ്യം നല്ല ആ വരുന്നുണ്ടല്ലേ?
അവിടെ ഇയോണ് അൾട്ടോ ഒക്കെ വരുന്നുണ്ട്. ഓ
അതുപോലെ തന്നെ എസ്പ്രസോൻ്റെ ഒരു ഭാഗം ദേ അവിടെ കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ കിടക്കുന്നത് ഇഗ്നിസ് ഉണ്ട്.
ഇതാ ഇഗ്നിസ്
ഇഗ്നിസിൽ ഒരു മൂന്ന് വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ റിറ്റ്സ് ഉണ്ട്. പിന്നെ വരുന്നത് സെലേറിയോ ആണ് കേട്ടോ.
സെലേറിയോ ആണ്.
ഫുൾ സെലേറിയോ ആണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഇനി ഇങ്ങോട്ട് വരുന്ന സമയത്ത് വേറെയും ഒരുപാടധികം വണ്ടികൾ കാണാം. ഇപ്പോൾ നമ്മൾ നേരത്തെ ഈ പുറകിൽ കാണിച്ച ഹുണ്ടായിൻ്റെ വണ്ടികളൊക്കെ നമ്മൾ കാണിച്ചാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ബ്രസയാണ്.
പിന്നെ അതാ ബ്രസന്റെ വലിയ കളക്ഷൻ അതാ കിടക്കുന്നത് ബാക്കിൽ.
ആ ബ്രെസ്സ എന്ന് പറഞ്ഞാൽ എത്രകാലം വണ്ടിയാന്ന് നോക്കിയേ. 2 4 6 8 8 1 9 വണ്ടി.
ഏയ് കഴിഞ്ഞില്ല.
അത് മാത്രമല്ല പിന്നെ ആ സൈഡിലും പുറകിലൊക്കെ വേറെ ഉണ്ട് കേട്ടോ.
പിന്നെ അതാ അർബൻ ക്രൂയിസർ അതാ കിടക്കണേ ബ്രസന്റെ.
അതെ അതെ അതെ. അർബൻ ക്രൂയിസർ 2 കളറുണ്ട് അല്ലേ?
ഓ
വേണ്ട ഈ കിടക്കുന്നൊരു 2 വണ്ടിയുണ്ട് അല്ലേ?
ടൊയോട്ടന്റെ രണ്ട് വണ്ടി. ഓ
ടൊയോട്ട അതൊന്നും പറയാനില്ല, മാരുതി തന്നെ അല്ലേ?
ഓ വെറൈറ്റി കളറല്ലേ, രണ്ട് കളറ്.
അതും ബ്രസേൻ്റെ പുത്തൻ, ആ ബ്രസേൻ്റെ പുത്തൻ വണ്ടി ഉണ്ട്,
ഇതാ സൺറൂഫുള്ള ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്.
ഏറ്റവും ലേറ്റസ്റ്റ് ആണല്ലേ?
ഓ
പിന്നെ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കിടക്കുമ്പോൾ നെക്സോണിൻ്റെ വേറെ നമ്മൾ ആദ്യം കാണിച്ച നെക്സോൺ ഇതേ ആരോ ഒരാൾ ഓടിച്ച് നോക്കുന്നുണ്ട്, അവർ കൊണ്ടുപോയില്ലേ നിങ്ങൾക്ക് കിട്ടും അല്ലേ?
ആ ഓ തീർച്ചയായിട്ടും.
പിന്നെ അതാ ആ യാരിസൊക്കെ നമുക്ക് കൊടുക്കാനുള്ളതല്ലേ അല്ലേ?
പിന്നെ ഇതാ യാരിസ് ഇതാ കിടക്കണേ. ഓ റേറ്റ് വന്നിട്ടില്ല, ഓരോ ബ്രാഞ്ചിൽ നിന്ന് വന്ന വണ്ടികളാണ്.
അതെ അല്ലേ? ഇനി ഈ ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെ കുറേ അധികം പിന്നെ വാഗണറിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. വാഗണറിൽ ഒരുപാടധികം പുതിയ മോഡലും പഴയ മോഡലും കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞാലും പറഞ്ഞാലും തീരൂല അല്ലേ?
ഓ
മാക്സിമം ഡിസ്കൗണ്ട് എനിക്ക് അത്രേ പറയാനുള്ളൂ.
ഓ ചെയ്ത് കൊടുക്കാലോ,
റോഡ് മാസ്റ്ററിൻ്റെ ആൾക്കാർക്ക് നിങ്ങൾ കുറച്ച് കൊടുക്കണം, വേറെ ആർക്കും കൊടുത്തില്ല എനിക്ക് കുഴപ്പമില്ല.
എന്തായാലും ചെയ്ത് കൊടുക്കും. ഓ തീർച്ചയായിട്ടും.
നമ്മുടെ വീഡിയോ കണ്ടു വരുന്നൊരു വീഡിയോ കണ്ടു എന്ന് പറയും, അപ്പോൾ കുറച്ച് കൊടുക്കും.
ഓ വിളിച്ചാൽ മതി, നമ്പർ താഴെ കൊടുക്കാം, വിളിച്ചാൽ മതി.
അതെ, നമ്മൾ വീഡിയോയിൽ താഴെ ഒരു 3-4 നമ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓ
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും വണ്ടികൾ വേണമെങ്കിൽ അരുൺ ബ്രോനെ കോൺടാക്ട് ചെയ്തോ. അരുൺ ബ്രോനെ വന്ന് കണ്ടാൽ നമ്മുടെ സ്വന്തം ആളാണ്.
ഓ
അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് വിലയും കുറച്ച് തരും കേട്ടോ.
ഓ
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു പരിപാടി ഇല്ല കേട്ടോ, അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കണം.
ഒക്കെ ചെയ്ത് കൊടുക്കാം. ഓ തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ഡേറ്റ് ഒന്നുകൂടി പറഞ്ഞുതരാം.
17,
അല്ല നാളെ, അതായത് വ്യാഴം, വ്യാഴം വെള്ളി ശനി ഞായർ 4 ദിവസം.
14, 15, 16, 17. ഞായറാഴ്ച വരെ ലീവില്ല.
ആ അതെ, ഇവിടെ ജഗ പുകയാണല്ലേ?
ഇവിടെ ഉണ്ടോ? ജഗ പുകയാണ്.
ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് ബുധനാഴ്ചയാണ്, നിങ്ങൾ വീഡിയോ കാണുന്നത് വ്യാഴാഴ്ചയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വന്ന് എടുത്തതിൻ്റെ ഇവർ മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്യുന്നുള്ളൂ. എടുത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് നാളേക്ക് നല്ല തിരക്കായിരിക്കും, പിന്നെ ഇവിടെ നിന്ന് തിരിയാൻ ഇവർക്ക് സമയം ഉണ്ടാവില്ല അല്ലേ?
ഇല്ല.
അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ നമ്പർ കൊടുത്തിട്ട് വിളിക്കാൻ മറക്കണ്ട. നല്ല വണ്ടി വേണമെങ്കിൽ ഇതിലും നല്ല അവസ്ഥ ഇനി കിട്ടില്ല എന്ന് ഞാൻ ഗ്യാരണ്ടി പറയാം. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇയർ എൻഡിങ് സെയിൽ നമുക്ക് എന്തായാലും അടിപൊളിയാക്കണം. വണ്ടി വേണ്ടവരൊക്കെ ഓടിങ്ങ് പോരെ. രാമനാട്ടുകര ബൈപ്പാസ് ജംഗ്ഷനിൽ ഗ്രൗണ്ടിൽ അല്ലേ?
ആ.